ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ തോൽപ്പിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനായിരിക്കും എന്നതിൽ സംശയമില്ല. വീണ പാർട്ടിക്കാരിയല്ലെന്നും അതിൽ പാർട്ടി എന്ത് പിഴച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിക്കുന്നതിനുള്ള ഏറ്റവും വലിയ കാരണമായി വീണയുടെ മാസപ്പടി മാറുകയാണ്. അതറിയാവുന്നത് കൊണ്ട് തന്നെ സി പി എം ആത്മരക്ഷയ്ക്കായി ഇറങ്ങിയിരിക്കുകയാണ്. നടക്കുമോ എന്നറിയില്ലെങ്കിലും വീണ വിജയനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരംഭിച്ച അന്വേഷണം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പാർട്ടിയെ ബാധിക്കാതിരിക്കാനുള്ള കരുതൽ നടപടികൾ സി പി എം തുടങ്ങിയിരിക്കുന്നു. തലയിൽ വെളിവുള്ള ഒരാളും വിശ്വസിക്കാൻ പോകുന്നില്ലെങ്കിലും മുഖ്യമന്ത്രിക്കെതിരെയുള്ള കേന്ദ്രത്തിൻ്റെ രാഷ്ട്രീയ പ്രതികാര നീക്കമായി ഇതിനെ പാർട്ടി വിശദീകരിക്കാൻ പോവുകയാണ്. എന്നാൽ ഇതിനെല്ലാം അപ്പുറത്ത് വീണയെ ചോദ്യം ചെയ്യുന്നത് പോലെയുള്ള പ്രത്യക്ഷ നടപടികൾക്ക് ഇ ഡി മുതിർന്നാൽ എന്താകുമെന്ന ആശങ്ക പാർട്ടിക്ക് നല്ലവണ്ണമുണ്ട്. നേതാക്കളുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടുന്ന പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിക്കണമെന്നും പാർട്ടിക്കോ ബന്ധപ്പെട്ട നേതാവിനോ ബാധ്യതയില്ല എന്നുമാണ് സാധാരണ സി പി എമ്മിൻ്റെ നയം. പക്ഷെ അതെല്ലാം അങ്ങ് പള്ളിയിൽ പറഞ്ഞാൽ മതി. ഇവിടെ പാർട്ടി തന്നെ പിണറായി വിജയനാണ്. അത് നിയന്ത്രിക്കുന്നത് അദ്ദേഹവും കുടുംബവുമാണ് എന്നിരിക്കെ വീണയുടെ പ്രശ്നം പാർട്ടിയുടെ പ്രശ്നം തന്നെയാണ്. ആദായ നികുതി തർക്കപരിഹാര ബോർഡിൻ്റെ വിധി മുതൽ മുഖ്യമന്ത്രിയെ ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിനാൽ രാഷ്ട്രീയപരമായി പാർട്ടിയും പ്രതിരോധം തീർക്കേണ്ടി വരുമെന്നാണ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എക്സാലോജിക്ക് നേരത്തെ വിവാദത്തിൽപ്പെട്ടപ്പോൾ തന്നെ താഴെത്തട്ട് വരെ പാർട്ടിക്കുള്ളിൽ ഇക്കാര്യത്തിലെ നിലപാട് വിശദീകരിച്ചുകൊണ്ടേയിരുന്നു. പാർട്ടി ഘടകങ്ങളിൽ ഒന്നും തന്നെ മുഖ്യമന്ത്രിക്കെതിരെ ശബ്ദം ഉയരില്ല എന്ന് ഉറപ്പിക്കുമ്പോൾ തന്നെ അണികളും നിഷ്പക്ഷ വിഭാഗങ്ങളും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങളും അന്വേഷണങ്ങളും കാണുന്നത് എങ്ങനെയാകുമെന്നൊരാശങ്ക പാർട്ടി നേതൃത്വത്തിന് നല്ലവണ്ണം വന്നിട്ടുണ്ട്. ഈ മുഖ്യനും കുടുംബവും പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത സാഹചര്യത്തിൽ ആ പാർട്ടിയിൽ നിന്നും മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ സി പി എമ്മിൽ ഉയർന്നു വരുന്നു എന്നുള്ളതാണ് സത്യം. ഇത് കാണാതിരിക്കാൻ പാർട്ടിക്ക് കഴിയില്ല. ഏതായാലും എത്ര പ്രതിരോധം തീർത്താലും പിണറായി വിജയനും മകളും ഉണ്ടാക്കി വച്ചിരിക്കുന്ന പ്രതിസന്ധി തന്നെയാണ് പാർട്ടിയെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ പോകുന്നത്.